ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഡാനി കുറച്ചു ദിവസം ബാംഗ്ലൂരിലായിരുന്നു. വകയിലൊരു ബന്ധുവിൻ്റെ കൂടെ ചില്ലിങ് എന്ന് പറഞ്ഞ് അവൻ ഒരാഴ്ച അവിടെ നിന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ കാളി അവൻ്റെ ശല്യം അറിഞ്ഞില്ല. മാത്രമല്ല മനസ്സിൽ വലിയൊരു ഭാരമുണ്ടായിരുന്നു. ആർക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും കൂട്ടുകാരി ജയ മനസ്സിലാക്കിയിരുന്നു. ഐസ്ക്രീം പാർലറിൽ ഇരിക്കുന്ന കാളിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ജയ ചോദിച്ചു, മറക്കാൻ കഴിയുന്നുണ്ടോ നിനക്ക്? മറന്നല്ലേ പറ്റൂ. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ട് എന്താ അറിയോ? മാധുരി ഇടയ്ക്ക് അവിടെ വന്ന് ചിരിയും കളിയും കേൾക്കാം. ടീച്ചറമ്മ അവളെ കൊഞ്ചിക്കുന്നു. എന്നെ കാണുമ്പോൾ അധികാരത്തിൽ നന്ദേട്ടനെ കെട്ടിപ്പിടിക്കും അവൾ. നന്ദേട്ടൻ എന്നെ കാണുമ്പോൾ കണ്ണ് ചിമ്മി കാണിക്കും. അപ്പോൾ എനിക്ക് നെഞ്ചു പൊട്ടി പോകുവാ. ഇത്രയും പറയുമ്പോഴേക്കും അവൾ കരഞ്ഞുപോയി. കരയല്ലേ, ആൾക്കാർ നോക്കുന്നു. അവളുടെ നേരെ ടവൽ കൊണ്ട് മുഖമൊപ്പിക്കൊണ്ട് പറഞ്ഞു ജയ. പെണ്ണുങ്ങൾക്ക് അങ്ങനെ സ്നേഹിച്ചാളെ മറക്കാനൊന്നും പറ്റില്ല കാളി. പക്ഷെ നമുക്ക് അഭിനയിക്കാം ആണുങ്ങളെക്കാൾ നന്നായിട്ട്. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നു പോലും ഇല്ലാത്ത പോലെ. നിന്നെ വേണ്ടതൊരാൾക്ക് വേണ്ടി എന്തിനാ വെറുതെ, ജയ പറഞ്ഞു. ഏയ്, എനിക്ക് സന്തോഷമുള്ളൂ ഒരു കാര്യത്തിൽ. എല്ലാ കാര്യത്തിലും എന്നേക്കാൾ മുന്തിയ കുട്ടി തന്നെയാണ് മാധുരി. ടീച്ചറമ്മയ്ക്ക് ചേർന്ന മരുമകൾ. പിന്നെ ഏട്ടനും ചേരും. ഞാൻ നിന്നാൽ തന്നെ നിലവിളക്കിൻ്റെ അടുത്ത് കരിവിളക്ക് വെച്ച പോലെയാകും. കാളി കഷ്ടപ്പെട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി, നീയാണോ കരിവിളക്ക്? പിന്നെ നിന്റെ നന്ദേട്ടൻ പാലപ്പത്തിന് നിറാണല്ലോ. അതിനൊക്കെ നിന്റെ ഡാനിച്ചൻ നിറമെന്ന് പറഞ്ഞാൽ അതാണ് നിറം, തൂവെള്ള നിറം, സൂസമ്മ ചേട്ടത്തിയുടെ അതേ നിറം. ദേഷ്യം വരുമ്പോഴെല്ലാം കവിളും മുക്കും ചുമക്കുന്ന കാണണം. അങ്ങേർക്ക് പോലും നിന്നെ അടി ബോധിച്ചത്. അപ്പോ നീ ഒരു അപ്സരസല്ലേ? ജയ കാര്യമായി പറഞ്ഞു. അയാളുടെ കാര്യം പറഞ്ഞ് നീ എന്നെ മോട്ടിവേറ്റ് ചെയ്യല്ലേ? ജയ കൈകൂപ്പി. ഓ പിന്നെ, ഈ നന്ദൻ വരുന്ന മുമ്പ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഡാനിഷനെ നോക്കി. അപ്പം നീ പറഞ്ഞു നിന്റെ ഡാനിഷനാണെന്ന്. അതുകൊണ്ട് മാത്രമല്ലേ ഞാൻ ആ കറുമ്പനെ നോക്കിയത്, ജയ നിഷ്കളങ്കമായി പറഞ്ഞു. ഓ, അല്ലാതെ നിനക്ക് വിനയേട്ടനെ കണ്ടപ്പോൾ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് തോന്നിയതല്ല. കള്ളത്തരം പറയല്ലേ ജയേ. നീ സ്പോർട്സ് കാണാൻ വരുന്നത് തന്നെ പൊരിവെയിലത്ത് വിനയേട്ടൻ ഓടാൻ വരുന്നത് കാണാനാ. ഡാനി സൂപ്പർ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആർക്ക് വേണം നിന്റെ വെള്ളാമ്പാറ്റയെ, എനിക്കെൻ്റെ കരുമാടിക്കൂട്ടിനെ മതിയെന്ന് പറഞ്ഞ് നീ ഇത് തന്നെ പറയണം, കാളി പറഞ്ഞു. I am sorry അളിയ, എന്താ അറിയില്ല, കറുപ്പ് പണ്ടേ എനിക്കൊരു വീക്ക്നെസ് ആണ്. പ്രേമിക്കുന്നവനും കറുപ്പ്, ബെസ്റ്റ് ഫ്രണ്ട് കറുപ്പ്. I am a black addict. ചിരിച്ചുകൊണ്ട് പറയുന്ന അവളുടെ ചുരുളൻ മുടിയിൽ പിടിച്ചു വലിച്ചു കാളി. ആകെ ഇത്തിരി പോന്ന മുടിയുള്ളൂ, അതൊട്ട് നീളം വെക്കത്തുമില്ല. ഇനി നീ പിടിച്ചു വലിച്ച് കളൈ, ജയ ദേഷ്യത്തിൽ പറഞ്ഞു. കാളി അപ്പോൾ പൊട്ടിച്ചിരിച്ചു. നിന്റെ ഇച്ചായനെ നാളെ ഇങ്ങെത്തും, നീ ഇഷ്ടമാണെന്ന് പറ പെണ്ണേ, എന്തിനാ വെറുതെ? ജയ ചോദിച്ചു. നീ ഒന്ന് പോയേ, ഇത് സിനിമയൊന്നുമല്ല. എൻ്റെ അച്ഛൻ അവരുടെ വീട്ടിലെ ഡ്രൈവറാണ്, അത് നീ മറക്കരുത്, കാളി പറഞ്ഞു. ജയ പിന്നെ ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതും ടീച്ചറമ്മ ഉറക്കെ വിളിച്ചു. കാളി. എന്താ ടീച്ചറമ്മേ? ചിരിച്ചുകൊണ്ട് ചോദിച്ചു അവൾ. ഇതാ ആദ്യത്തെ കുറി നിനക്കാണ്. എല്ലാവരെയും ഒന്നും വിളിക്കുന്നില്ല. അമ്പലത്തിൽ ചെറിയൊരു താലികെട്ട്, കുടുംബക്കാർ മാത്രം പങ്കെടുക്കുന്ന ചടങ്ങാണ്. പക്ഷേ നീ അന്യല്ലല്ലോ, നീ വരണം. വൈകുന്നേരം ഇവിടെ ചെറിയൊരു പരിപാടി, നാട്ടുകാർക്കും കൂട്ടുകാർക്കുമെല്ലാം. ഈ ഞായറാഴ്ചയാണ്. പിന്നെ നന്ദൻ എല്ലാവരെയും വിളിക്കാൻ പോയി. നിന്നോട് എന്നോട് തന്നെ പറയാൻ പറഞ്ഞു.
അവർ പറഞ്ഞു തീർന്നതും കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ പുറത്തു ചാടി. ടീച്ചറുമാകെ വല്ലാതെയായി. തൻ്റെ സ്വാർത്ഥത അവരെ അത് മനഃപൂർവ്വം കാണാത്ത പോലെ അഭിനയിപ്പിച്ചു. ഞാൻ പോട്ടെ, ഒരുപാട് പണിയുണ്ട്. ടീച്ചർ അകത്തേ കയറി. കുറി അവൾ തുറന്നു നോക്കി. നന്ദൻ വെഡ്സ് മാധുരി. വേഗമത് മടക്കി ബാഗിലിട്ട് മുന്നോട്ട് നടന്നവൾ. കാളിന്ദി ഓഫീസിലേക്ക് എത്തിയപ്പോഴേക്കും കണ്ടു മുന്നിലായി നിൽക്കുന്ന ഡാനിയലിൻ്റെ കറുത്ത പടക്കുതിരയായ പജേറോ. ഓ, വന്നിട്ടുണ്ട് ശൃംഗാരവേലൻ. മനസ്സിൽ പ്രാഗിക്കൊണ്ട് ഉള്ളിലേക്ക് കയറിയവൾ മുറ്റമെല്ലാം അടിച്ചുകോരി ബാത്റൂമിൽ ലിക്വിഡെല്ലാം ഒഴിച്ച് തന്റെ നടു നിവർത്തി സ്റ്റാഫ് റൂമിൽ ഇരിക്കുകയായിരുന്നു അവൾ. അപ്പോഴേക്കും അവളെ അവൻ വിളിച്ചിരുന്നു. കാളി, നിന്നെ ഡാനി സാർ വിളിക്കുന്നുണ്ട്. റെജി കുറച്ച് കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. എനിക്കൊന്നും വയ്യ വരാൻ പറ, ദേഷ്യത്തിൽ പറഞ്ഞു പെണ്ണ്. ഇന്നെന്തിന് ഇത്ര ദേഷ്യം? അല്ലെങ്കിൽ സാറ് വിളിച്ചാൽ നീ എങ്ങോട്ട് വേണമെങ്കിലും പോകുമല്ലോ. റെജി അർത്ഥം വെച്ച് സംസാരിച്ചു. റെജി എന്താ ഉദ്ദേശിക്കുന്നത്? കൈ രണ്ടും മാറിൽ കെട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇടയ്ക്കൊക്കെ ഞങ്ങൾക്കും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. അവൻ വീണ്ടും കളിയാക്കി. ഡാ. ദേഷ്യത്തിൽ അവൻ നേരെ കൈയൂങ്ങിയതും അവൻ അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. എടി പെണ്ണെ, കിടന്ന് തിളക്കണ്ട. സാറിൻ്റെ ഔദാര്യത്തിൽ കിട്ടിയ ജോലിയാണിത്. അതും നിന്റെ ഈ ചേല് കാണിച്ച് നീ വളച്ചെടുത്താണെന്ന് എല്ലാവർക്കും അറിയാം. നിനക്ക് പണക്കാരെ മാത്രമേ പിടിക്കത്തുള്ളൂ അല്ലേ? അവനേക്കാൾ നിന്നെ സുഖിപ്പിക്കാൻ എനിക്ക് കഴിയും. ഈ അടിച്ചു വരുന്ന പണിയൊന്നും നീ ചെയ്യണ്ട, ഞാൻ കൊണ്ടു നടക്കാൻ നിന്നെ. റെജി വഷളം ചുവയിൽ പറയുന്നതും അവനെ തള്ളി മാറ്റി ഓടിയവൾ. അപ്പോഴേക്കും ക്യാബിൽ നിന്നൊരു കയ്യിൽ പിടി വീണിരുന്നു. എന്താ ഇങ്ങനെ വാണം വിട്ട പോലെ ഒരു പോക്ക്? അവനവളെ വലിച്ചു വാതിൽ കുറ്റിയിട്ട് കൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്ക് പോണം ഇച്ചായ, കണ്ണി നിറച്ചുകൊണ്ട് പറഞ്ഞു പെണ്ണ്. രാവിലെ തൊട്ട് മനസ്സ് ശരിയല്ല. ഒരു ഭാഗത്ത് നന്ദേട്ടൻ, പിന്നെ റെജിയുടെ വകയുള്ള ഈ വഷളത്തരം. എന്തിനാ മുഖം ഒന്നുകൂടി കറുപ്പിക്കുന്നത്? നിന്നെ കാണാൻ ഒരാഴ്ച കഴിഞ്ഞ് എത്ര സന്തോഷത്തോടെയാണ് ഞാൻ വന്നതെന്നറിയോ? ഡേവി അവളെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയുന്നില്ല. കൈകൾ തിരിച്ച് അവനെ പുണർന്നില്ല. എന്താ ഇത്ര വാട്ടം? നിന്നെ ഞാൻ ഫോൺ വിളിച്ചൊന്നും ശല്യപ്പെടുത്തിയില്ലല്ലോ. നല്ല കുട്ടിയായി തന്നെയല്ലേ ഇരുന്നത്? അവൻ ചോദിച്ചു. ഞാൻ ഞാനൊരു അടിച്ചു തളിച്ചുകാരിയാണ്. ആ ബോധം വേണം നിങ്ങൾക്ക്, വിറച്ചുകൊണ്ട് പറഞ്ഞു അവൾ. അറിയാം, ഗൗരവത്തിൽ പറഞ്ഞു അവൻ. എന്നോട് ഈ പ്രേമനാടകം എടുത്തു വരരുത്. പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ കവളി പിടിച്ചു. അവൾക്ക് വേദനയായി എന്ന് അവളുടെ ചുടുങ്ങിയ മുഖം കണ്ടാൽ അറിയാം. ആരോടുള്ള ദേഷ്യമാണ് കാളി? ആരോടുള്ള വെറുപ്പാണ് എന്നോട് നീ കാണിക്കുന്നത്? അവൻ ദേഷ്യത്തിൽ ചോദിച്ച് കൈയെടുത്തു. എന്നെ ഒന്ന് വെറുതെ വിടുമോ? നാളെ ഞാൻ ജോലിക്ക് വരില്ല, അവൾ പറഞ്ഞു. വന്നില്ലെങ്കിൽ നിന്നെ എടുത്തോണ്ട് വരും ഞാൻ. നിനക്ക് മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? നന്ദൻ അവൻ്റെ കല്യാണം ഉറപ്പിച്ചതിൻ്റെ വിഷമമാണോ? അത് ചോദിക്കുമ്പോൾ എന്തോ അവൻ്റെ ഹൃദയം വേദനിച്ചിരുന്നു. ഞെട്ടലോടെ നോക്കിയവൾ, നീ അവനെ സ്നേഹിച്ചിരുന്നു അല്ലേ? അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ കണ്ണുകൾ നിർത്താതെ നിറഞ്ഞു തുളുമ്പി. ഇല്ല, ഒരിക്കലുമില്ല. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയതിൽ. പക്ഷെ നിങ്ങൾ കാരണം എനിക്ക് ചീത്തപ്പേര് കിട്ടും. നിങ്ങൾ കാരണമാണ് റെജി എന്നോട്. ബാക്കി പറയാൻ കഴിയാത്ത പോലെ അവൾ വാപ്പൊത്തി കരഞ്ഞു. ഡാനി ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചുലച്ച ശേഷം അവളെ കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. റെജി! ഉറക്കെ വിളിച്ചവൻ എല്ലാ സ്റ്റാഫുകളും ഞെട്ടലോടെ അവനെ നോക്കി.
റെജി പേടിച്ച് പതുങ്ങിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ കരണം നോക്കിയൊന്ന് കൊടുത്തു ഡാനി. ഞെട്ടലോടെ വാ പൊത്തിയവൾ. ഇവൾ എനിക്ക് ഇവിടെയുള്ളൊരു എംപ്ലോയി മാത്രമല്ല റെജി, ഞങ്ങളൊരു കുടുംബം പോലെ ജീവിച്ചവരാണ്. ഇവളുടെ അച്ഛനും ഇവളും എനിക്ക് ഒരേപോലെ വിലപ്പെട്ടവരാണ്. ഇവരെ പറ്റിയോ ഞാനുമായിട്ടുള്ള ബന്ധത്തെ നീ മോശമാക്കി പറഞ്ഞാലുണ്ടല്ലോ. ഡാനിയുടെ ഉറച്ച ശബ്ദം അവിടെ മുഴങ്ങി. ഓ സാറേ, സാറിൻ്റെ പെങ്ങളായിട്ടൊന്നല്ലല്ലോ. ബാക്കി പറയും മുമ്പ് അവൻ്റെ നെഞ്ചിൽ വീണ്ടും കിട്ടി അവൻ്റെ വകയൊരു ചവിട്ട്. ഇനി നീ ഇവിടെ ജോലി ചെയ്യുകയില്ല റെജി. നിന്റെ കൂട്ടുകാരൻ ആൽബിയുടെ തനി പകർപ്പാണ് ഞാൻ. അതുപോലെ നോക്കാതെ നിന്റെ അപ്പനെ ഓർത്ത് മാത്രം തന്നാ നിനക്ക് ജോലി. പോടാ, പോയി വേറെ വേറെ എവിടെയെങ്കിലും പോയി മാന്യമായി പണിക്ക് പോ, പെണ്ണുങ്ങളെ കയറി പിടിക്കാതെ. ഇത്രയും ദേഷ്യത്തിൽ പറഞ്ഞ അവനെ വലിച്ചു പുറത്തേക്കിട്ടു ഡാനി. പകയോടെ നോക്കി നിന്നു റെജി. എല്ലാവരുടെയും മുന്നിൽ തന്നെ ഒരു സ്ത്രീ പീഡകനായി പറഞ്ഞതിൽ അവന് അതിയായ ദേഷ്യം തോന്നി. തിരിച്ചെല്ലാവരും പണിയെടുക്കാൻ പോയി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായി കൈ കഴുകുമ്പോൾ അവൻ്റെ ഒപ്പം തന്നെ അവളും ഉണ്ടായിരുന്നു. റെജി മാത്രമാണോ സ്ത്രീകളെ കയറി പിടിക്കുന്നത്? പതുക്കെ അവൻ്റെ ചെവിയിലായി ചോദിച്ചു അവൾ. പിന്നെ ഞാൻ എൻ്റെ കെട്ടുകളെ കയറി പിടിക്കുന്നതെല്ലാം പീഡനമാണോ? ദേഷ്യത്തിൽ അവൻ ഉറക്കെ പറഞ്ഞതും അവൾ വേഗം വാ പൊത്തിപ്പിടിച്ചു. പതുക്കെ, എനിക്ക് കേട്ടാൽ പോരെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു മാറ്റി. നിന്നെ ഞാൻ പെങ്ങളായി കണ്ടിട്ടില്ല, കാണാനും ഉദ്ദേശമില്ല. നീ എൻ്റെ ഹവ്വയാണ്, എൻ്റെ ഇണ, എനിക്ക് കർത്താവ് കൽപ്പിച്ച ഇണ. നിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാടി. അവൻ അവളുടെ ഇടുപ്പിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞതും പെണ്ണവനെ കൂർപ്പിച്ചു നോക്കി. മാമുണാൻ വായു, അമ്മച്ചി സ്പെഷ്യലുണ്ട്. അവൻ പറയുന്നതും ചെറുചിരിയോടെ അവളും അവൻ്റെ കൂടെ ഊണ് കഴിക്കാൻ തീരുമാനിച്ചു. എത്രയൊക്കെ ശ്രമിച്ചാലും ഡാനിയുടെ അടുത്ത് നിൽക്കുമ്പോൾ താൻ കൂളാവുന്നുണ്ട്. മനസ്സിലൊരു സമാധാനം. തനിക്ക് വേണ്ടി വഴക്കുണ്ടാക്കാനും കൂടെ നിർത്താനും ഡാനിയുണ്ട്. പക്ഷെ പ്രണയം അത് ഡാനിയാണോ നന്ദനാണോ? അവൾ ആലോചിച്ചുകൊണ്ട് ചോറിൽ വിരലിട്ട് കളിച്ചു. പെട്ടെന്നാണ് അവൾക്ക് നേരെ ഒരു ഉരുള വന്നത്. അവൾ വാ പൊളിച്ചു. എന്നും ഇങ്ങനെ ഉരുട്ടി തരട്ടെ നിനക്ക്? അവൻ കളിയെ ചോദിച്ചു. അവൾ കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി. നീയും നിന്നെപ്പോലെ ഒരു നാലഞ്ച് പിള്ളേരും ഞാനും എല്ലാവർക്കും ഇതുപോലെ ഓരോ ഉരുള ഉരുട്ടി കൊടുക്കും അവരുടെ ഡാഡി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അഞ്ച് പിള്ളേരെ നിങ്ങൾ ഒറ്റയ്ക്ക് പ്രസവിച്ചോ? കാളി ദേഷ്യത്തിൽ പറഞ്ഞു. എങ്കിൽ പറ, നിനക്ക് എത്ര എണ്ണം വേണം? ഒരു രണ്ട് മതി. അല്ല, നിങ്ങളെന്തിനാ എന്നോട് ചോദിക്കുന്നേ? എനിക്ക് നിങ്ങളെ കൊച്ചിനെ പ്രസവിക്കേണ്ട. ദേഷ്യത്തിൽ പറഞ്ഞ് ചോറ് തിന്ന അവളെ ചിരിച്ചുകൊണ്ട് നോക്കിയവൻ. നന്ദൻ കല്യാണം വിളിച്ചിരുന്നു. അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട് പോലും. വൈകുന്നേരത്തെ പരിപാടി ഉണ്ടാവും, വരണമെന്നൊക്കെ പറഞ്ഞു. ഞാനും വിനയനും എന്തായാലും ഒന്ന് ഉഷാറാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബാച്ചിലർ ടീമിൽ ഇനി ഞാനും വിനയനും കൂടി ബാക്കിയുള്ളൂ. ആകെയുള്ള അവനും പോയി. അവൻ പറഞ്ഞു. കാളി വെറുതെ മൂളിക്കൊടുത്തു. കല്യാണത്തിനിടാൻ ഡ്രസ്സ് ഞാൻ എടുത്തു തരട്ടെ? ഡാനി ചോദിച്ചു. വേണ്ട, ടീച്ചറമ്മ ഒരു കൂട്ടം എടുത്തു തന്നിട്ടുണ്ട്. വിഷമത്തോടെ പറയുന്ന അവളെ അവൻ നോക്കി. കൂടുതലൊന്നും പറഞ്ഞില്ല. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. വിവാഹ തിരക്കുകൾ നന്ദൻ മാഷിനെ വന്നു മൂടി. മാധുരിയുടെ കൊഞ്ചിക്കുഴൽ അവന് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അമ്മയ്ക്ക് വേണ്ടി അവൻ മൗനം പാലിച്ചു. കാളിയെ കണ്ടാലും ഒരു പുഞ്ചിരിയിൽ ഒതുക്കി. അവളും അങ്ങനെ തന്നെ. അവൾക്കും എന്നെ എന്താ ഒന്ന് ഇഷ്ടമാണെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ നന്ദൻ ഒരായിരം വട്ടം മനസ്സിൽ ചോദിച്ചു. അങ്ങനെ നന്ദൻ്റെ കല്യാണ ദിവസമായി. രാവിലെ അമ്പലത്തിൽ വെച്ച് വേണ്ടപ്പെട്ടവർ മാത്രം പങ്കെടുക്കുന്ന താലിച്ചരട്.
സ്വർണ്ണക്കരയുള്ള കസവും മുണ്ടും ഷർട്ടും ധരിച്ച് സുന്ദരനായി നന്ദൻ ഇറങ്ങി. പിന്നിൽ തന്നെ ഉണ്ട് അമ്മയും. കാളി ഒരു പച്ച പട്ടുസാരിയാണ് ഉടുത്തിരിക്കുന്നത്. നന്ദൻ ചെറിയ ചിരി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവനും അവളെ നോക്കി. ഇന്ന് പതിവിലും സുന്ദരിയായതുപോലെ. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? കാളി കൃത്രിമ ചിരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ ഇപ്പോൾ പൊക്കിയെടുത്തോണ്ട് പോയി താലി കെട്ടിയാലോ ആലോചിക്കുക. അവൻ മനസ്സിലുള്ളത് അതുപോലെ അങ്ങ് പറഞ്ഞു. കാളി പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. സാരിയും ഒരുക്കവും കണ്ട് തമാശ പറഞ്ഞതാണ്. നന്ദൻ വിഷയം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഈ നേരത്തെ ഇങ്ങനെ തമാശ പറയരുത് നന്ദേട്ടാ. അല്ലെങ്കിൽ ആ മാധുരിക്ക് എന്നെ ഇഷ്ടമല്ല. ഇനി ഇതുപോലുള്ള തമാശകൾ ആ കുട്ടി വന്നാൽ പോലും എൻ്റെ അടുത്ത് പറയരുത്. നമ്മളിനി പഴയ പോലെയല്ല. കാളി നിലത്ത് നോക്കി പറഞ്ഞു. പഴയ പോലെ ആയാൽ മതിയായിരുന്നു അല്ലേ? അവൻ ചോദിച്ചു. ഒരു വേള അവളുടെ കണ്ണുകൾ നിറഞ്ഞുവോ? അവന് സംശയം തോന്നി. പക്ഷെ കാളി ചിരിച്ചുകൊണ്ട് മറുപടി പറയാതെ തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് നീങ്ങി. രവിയേട്ടനും കാളിയും ഞങ്ങളുടെ കാറിൽ തന്നെയാണ് വരുന്നത്? ടീച്ചറമ്മ ഉറക്കെ ചോദിച്ചു. ഉവ്വ്, അയാൾ ഉറക്കെ പറഞ്ഞു. ശേഷം തൻ്റെ മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പുറത്തേക്ക് കുറച്ച് നടന്നു. എൻ്റെ മോൾക്ക് കരയാൻ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങ് പൊട്ടിക്കരഞ്ഞ് തീർത്തേക്ക്, എന്നിട്ട് വന്നാൽ മതി അമ്പലത്തിലേക്ക്. എനിക്ക് നീ വരണ്ട എന്നാ ആ സാധു മനുഷ്യൻ അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ ശരിക്കും കരഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് വീണു. എനിക്ക് എനിക്ക് വിഷമമാവുന്നു അച്ഛാ. ഇന്നലെ വരെ കുഴപ്പമില്ല, പക്ഷേ ഇന്ന് എനിക്കിനി പഴയ പോലെ ഒരിക്കലും ഏട്ടനെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ. അവൾ കരഞ്ഞു. അച്ഛനെല്ലാം അറിയും മോളെ. ഞാൻ വളർത്തിയ കുട്ടിയാ നീ. നിന്റെ ഓരോ മാറ്റങ്ങളും എനിക്ക് മനസ്സിലാവും. പക്ഷേ നമ്മൾ പാവങ്ങളാ. അവരുടെ അത്രയും കുടുംബ മഹിമയും സമ്പത്തും ഒന്നും നമുക്കില്ല. പിന്നെ ആ മോനും മോളെ പെങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ തന്നെ മോൾക്ക് വേണ്ടി ടീച്ചറോട് ചോദിച്ചേനെ. ഇത് അച്ഛനെ കൊണ്ടൊന്നിനും പറ്റത്തില്ല. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ്, എനിക്കിപ്പോൾ വിഷമമില്ല. അച്ഛനുണ്ടല്ലോ എനിക്ക്. എന്നെ മനസ്സിലാക്കണം. നമുക്ക് നമ്മൾ മതി. പിന്നെ അല്ലെങ്കിലും മാധുരിയുടെ അത്ര പഠിപ്പും നിറവും സൗന്ദര്യവും എനിക്കില്ല. എന്നെ കെട്ടിയാൽ തന്നെ നാണക്കേടാവും ഏട്ടന്. കാളി തൻ്റെ അപകർഷത തുറന്നു പറഞ്ഞു. എൻ്റെ മോൾ സുന്ദരിയാണല്ലോ. ലേശം നിറം കുറവാ, പക്ഷെ സുന്ദരിയാ. നല്ല മനസ്സുള്ളവളാണ്. രവി തലോടിക്കൊണ്ട് പറഞ്ഞു. കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞ്, ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു അവൾ. അത് കണ്ട് അയാൾ ഉറക്കെ ചിരിച്ചു. എൻ്റെ നിറമല്ലേ നിനക്ക്, അതിലഭിമാനിക്ക്. അച്ഛൻ അവളുടെ തലയിൽ കൊട്ടുകൊടുത്തു. അമ്മയുടെ രൂപവും അച്ഛൻ്റെ നിറവും. അമ്മയുടെ വെളുപ്പ് കൂടി കിട്ടിയിരുന്നെങ്കിൽ, അവൾ പറഞ്ഞു. എന്തിന്? ഐശ്വര്യമുണ്ടായ മതി പെണ്ണുങ്ങൾക്ക്. നമ്മുടെ അലമാരയുടെ മുകളിൽ ഒരു പൊതി വെച്ചിട്ടുണ്ട്. ഡാനിമോൻ നിനക്ക് തരാൻ പറഞ്ഞു. വൈകുന്നേരത്തെ പരിപാടിക്കിടാൻ ഒരു ഉടുപ്പ് അവരുടെ വക. എനിക്കൊന്നും വേണ്ട. കുട്ടിക്കളി മാറിയില്ലേ കാളി നിനക്ക്? അവരുടെ കുടുംബം ഉള്ളതുകൊണ്ടാണ് പട്ടിണിയില്ലാതെ നമ്മൾ ജീവിക്കുന്നത്. അവനോട് ഇനി കുറച്ച് ബഹുമാനമാവാം നിനക്ക്. പിന്നെ ഡാനിമോൻ നിനക്ക് ചുരിദാർ എടുക്കുമ്പോൾ പറയാ, അവൾക്ക് നല്ല ഐശ്വര്യമാണ് കാണാൻ. ആരെങ്കിലും പെണ്ണന്വേഷിച്ച് വരുന്നുണ്ടെങ്കിൽ അവനോട് പറയണമെന്ന്. അവന് കൂടി ആലോചിച്ച് നല്ലതാണെങ്കിൽ മാത്രം കെട്ടിച്ചാൽ മതി. എടുത്തു ചാടി ഒന്നും ഉറപ്പിക്കരുതെന്നൊക്കെ. എന്തൊരു കരുതലാണ് ആ കൊച്ചിന്, രവി പറഞ്ഞു. ആ മോൻ്റെ കരുതൽ എന്താണെന്ന് എനിക്കല്ലേ അറിയൂ. അച്ഛന് ബാക്കി അറിയാത്തത് കൊണ്ടാ അവൻ എൻ്റെ കല്യാണം വരെ മുടങ്ങിക്കളയും, ദേഷ്യത്തിൽ പറഞ്ഞു കാളി. അപ്പോഴേക്കും നന്ദൻ്റെ വീട്ടിൽ നിന്ന് കാറുകൾ നീങ്ങി. ഓരോരുത്തരായി കാറിൽ കയറി അമ്പലത്തിലേക്ക് പോയി. കൂടെ ഇവരും കയറി.
അമ്പലത്തിൽ വെച്ച് സർവാഭരണം ഭൂഷിതയായ മാധുരിയെ നന്ദൻ താലി കെട്ടുമ്പോൾ കാളിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഹൃദയം വേദനിക്കുന്നു. മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു, ഇല്ല, ഇനി ഒരിക്കലും ഈ മനുഷ്യൻ എന്റേതല്ല. പിന്നെ അങ്ങോട്ട് സദ്യയും തിരക്കുമായിരുന്നു. നന്ദേട്ടൻ്റെ വീട്ടിലും പിടിപ്പത് പണിയുണ്ടായിരുന്നു. ഓരോ ആവശ്യത്തിനും ടീച്ചറമ്മ അവളെ തന്നെ വിളിച്ചു. വൈകുന്നേരം കൂൾ ഡ്രിങ്ക്സും നാട്ടുകാർക്കും കൂട്ടുകാർക്കുമെല്ലാം ബിരിയാണിയും ചിക്കൻ ഫ്രൈ, ഐസ്ക്രീം എല്ലാമുണ്ട്. നന്ദൻ നാട്ടിൽ അത്യാവശ്യം പ്രശസ്തനായതുകൊണ്ട് തന്നെ കാൽ വെക്കാൻ സ്ഥലമില്ല അവരുടെ തൊടിയിൽ. അത്യാവശ്യ സെന്റ് ഭൂമിയിൽ വീടായതുകൊണ്ട് തന്നെ വീടിൻ്റെ മുന്നിലും പിന്നിലുമായി തന്നെ പന്തലും പരിപാടിയും അരങ്ങേറി. സിനിമാ ഗാനങ്ങളൊക്കെ ഉറക്കെ വെച്ചിട്ടുണ്ട്. കുട്ടികളെല്ലാം മൈക്കിൽ ഓരോന്നായി പാടുന്നു. ഏകദേശം എല്ലാവരും വരാൻ തുടങ്ങിയതും കാളി വേഗം പോയി കുളിച്ചു. അലമാരയിൽ നിന്നും ഡാനി കൊടുത്തുവിട്ട ചുരിദാർ എടുത്തിട്ടു. നല്ല കരി കരിനീല നിറത്തിലുള്ള അനാർക്കലി ചുരിദാറായിരുന്നു. പുറകിൽ കുറെ കെട്ടും വളിയുമുണ്ട്. വൈഡ് ബാക്കായി വരുന്ന കണ്ടതും അവൾക്ക് ചെറിയ ബുദ്ധിമുട്ട് തോന്നി. അങ്ങേർക്ക് പിന്നെ കുറച്ച് കാണിക്കുന്ന സ്റ്റൈൽ തന്നെ പിടിക്കത്തുള്ളൂ. എന്തായാലും വില കൂടിയതാണ്, കാളി മണത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡ്രസ്സിട്ട് കണ്ണാടിയിൽ പോയി നോക്കി. കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. വർഷങ്ങളായി തേച്ച് നോക്കിയിട്ട് ഒരു റിസൾട്ട് ഇല്ലെങ്കിലും വീണ്ടും മടിയില്ലാത്ത മുഖത്തേക്ക് ഫെയർ ആൻഡ് ലവ്ലി കുത്തുപോലെ ഓരോന്നാക്കിയിട്ടു. അതിൻ്റെ മുഖത്തിട്ട് പടർത്തിയ ശേഷം സ്വല്പം പിങ്ക് പോൺസ് ഡപ്പ തുറന്ന് പൗഡർ മുഖത്തിട്ടു. തൻ്റെ ഹൈടെക് ഐലൈനർ കൊണ്ട് കട്ടിയിൽ മുകളിലും താഴെയും വരച്ചു. പിന്നെ ഒരു പൊട്ടും. തൻ്റെ കാപ്പി ചുണ്ടുകളെ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. വേഗം തന്നെ ലിപ് ബാം എടുത്ത് തേച്ചു. അങ്ങനെ ബ്രാൻഡൊന്നല്ല, അറുപത് രൂപയ്ക്കെന്തോ വാങ്ങിയതാണ്. കയ്യിൽ വളയും മാലയും കമ്മലും കൂടി മാച്ചിങ് ആക്കിയിട്ടതോടെ കഴിഞ്ഞു ഒരുക്കം. അവൾക്ക് സ്വയം ആത്മവിശ്വാസം തോന്നി. പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു ഡാനിയലിൻ്റെ പടക്കുതിര അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത് തന്നെ വിനയേട്ടൻ്റെ പ്രണവം എന്ന ഓട്ടോറിക്ഷയും കാണാം. വന്നിട്ടുണ്ട് കാലമാടൻ, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും മൈക്കിൽ നിന്നും അലറൽ കേൾക്കാം. സഹൃദയരെ, പുതുപ്പള്ളിയിലെ യുവജനതയുടെ ക്ലബിലെ അവസാന ബാച്ചിലേഴ്സ് ടീമിൽ ഒരാളായ നന്ദനിത ഇന്നു മുതൽ ഗൃഹനാഥനായിരിക്കുന്നു. ഇനി ഈ നാട്ടിൽ പുത്തൻ വീട്ടിലെ ഡാനിയലും എൻ്റെ കൂട്ടുകാരൻ വിനയനും മാത്രമാണ് ബാക്കി. അധികം വൈകാതെ ഞങ്ങളുടെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കണം, ഡാനി ഉറക്കെ പ്രഖ്യാപിച്ചു. എൻ്റെ പൊന്നു ഡാനി, ഒന്ന് ഇറങ്ങിയേ, വിനയൻ ചമ്മലോടെ പറഞ്ഞു. പക്ഷേ വന്നവരെല്ലാം ചിരിക്കുകയായിരുന്നു. ചെക്കന്മാരുടെ കൂട്ടത്തിലിരുന്ന് നന്ദനും ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവനെ തന്നെ ഉറ്റുനോക്കുന്ന അവളെ അവൻ കണ്ടത്. അവളുടെ സൗന്ദര്യം കണ്ടവൻ മതിമറന്നു എന്ന് തന്നെ പറയാം. കൂളിംഗ് ഗ്ലാസ് ഊരി പോക്കറ്റിലിട്ടു. സ്റ്റേജിൽ നിന്ന് അവളെ നോക്കി. അടുത്തത് ഇച്ചായനൊരു പാട്ടുകൂടി പാടി മൈക്ക് വരന് നേരെ നീക്കുന്നു നീട്ടുന്നതായിരിക്കും. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അവൻ്റെ പാട്ട് കേട്ടതും നന്ദവനൻ അവൻ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവനെ ദേഷ്യത്തിൽ നോക്കുന്ന അവളെയും അവളെ പ്രണയത്തോടെ നോക്കുന്ന അവനെ കണ്ടതും അവനും എന്തോ ദേഷ്യം തോന്നിപ്പോയി. വിനയനാണെങ്കിൽ തലയിൽ കൈയും വെച്ചിരുന്നു. ജയ അപ്പോളാണ് വന്നത്. അവൻ്റെ അടുത്ത് വന്നിരുന്നു. ഇച്ചായൻ വെള്ളം അടിച്ചോ? വെള്ളമടി തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പുള്ള അവസ്ഥയാണ്. നിന്റെ കൂട്ടുകാരിയെ മുന്നിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോ, അല്ലെങ്കിൽ അടുത്ത കാർപ്പുപാട്ടി ഇറക്കും അവൻ. വിനയൻ പറയുന്നതും ജയ ഓടിച്ചെന്ന് അവളെ വിളിച്ച് അവിടെ നിന്നും പോയി.
കാളി അവനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് തന്നെ നടന്നു. പക്ഷേ പാട്ട് നിർത്തിയില്ല. നോട്ടം അവൾ തന്നെ. ഡാ, നീ ഇങ്ങ് വന്നേ സ്റ്റേജിൽ നിന്ന്. ഒന്നും കൂടി അവനെ വലിച്ചുകൊണ്ട് വിനയൻ പറഞ്ഞു. ഡാനി ചിരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി. എവിടെടാ എൻ്റെ പെണ്ണ്? നിന്നെ നോക്കി പേടിപ്പിച്ചിട്ട് അവൾ പോയി, വിനയൻ പറഞ്ഞു. ഞാൻ വാങ്ങിക്കൊടുത്ത കുപ്പായമാണ് ഇട്ടിരിക്കുന്നത്, ഡാനി പറഞ്ഞു. അതും പറഞ്ഞ് അങ്ങോട്ട് ചെല്ല്, വിനയൻ പറഞ്ഞു. മാധുരി വൈകുന്നേരം ഒരു കസവ് സാരി ഉടുത്ത് ആഭരണമെല്ലാം ഇട്ട് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. ഓരോരുത്തരും പെണ്ണിൻ്റെ അഴകും സ്വർണവും എല്ലാം പറയുന്നുണ്ട്. എല്ലാം കേട്ട് തലയെടുപ്പ് കൂടി നിൽക്കുകയാണ് അവൾ. അടുക്കളയിൽ കയറി വെള്ളം കുടിക്കാൻ കയറിയതാണ് കാളിന്ദിയും ജയലക്ഷ്മിയും. ഡി, മാധുരി അടുക്കളയിലേക്ക് വന്നു കയറിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും ഞെട്ടലോടെ നോക്കി. പിന്നെ അവളോട് പുഞ്ചിരിച്ചു. പുറത്തുനിന്നുള്ളവർക്ക് കുടിക്കാൻ വേണ്ടിയാണ് അവിടെ ഭക്ഷണവും വെള്ളവുമെല്ലാം പന്തലിൽ വെച്ചിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ ഇനി ഇതുപോലെ സ്വാതന്ത്ര്യത്തോടെ അടുക്കളയിൽ കയറാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട ഇനി മുതൽ. മാധുരിയുടെ മറുപടിയിൽ ഞെട്ടിപ്പോയി കാളി. അവൾ ജയയുടെ മുഖത്തേക്ക് നോക്കി.